നമ്മുടെ കേരളം എന്ന് പറയുന്ന ദൈവത്തിന്റെ സ്വന്തം നാടിനെ കൊള്ളയടിച്ച് കട്ടുമുടിച്ച് തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ റേഷൻ കടയിൽ പോയാൽ സാധനമില്ല, സപ്ലൈകോയിൽ പോയി കഴിഞ്ഞാൽ ഡിസ്കൗണ്ട് എഴുതിയിരിക്കുന്ന ഒരു സാധനങ്ങളുമില്ല, പെൻഷൻ കിട്ടുന്നില്ല, ശമ്പളം കിട്ടുന്നില്ല, പഞ്ചായത്തുകൾക്കുള്ള ഒരു ഫണ്ടും വരുന്നില്ല. ഓരോ ദിവസവും ഇരുന്നൂറ് കോടി രൂപയാണ് സർക്കാർ കടമെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കടമെടുക്കാതെ മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യമായിരിക്കുന്നു. കഴിഞ്ഞ അറുപത്തിയേഴ് വർഷമായിട്ട് ഇത് തന്നെയാണ് തുടർന്നത്. അത് ഇടത് മുന്നണിയായാലും ശരി, വലത് മുന്നണിയായാലും ശരി. ഇരുപതിനായിരം കോടി കടമുണ്ടായിരുന്നത് നാൽപ്പതിനായിരമാക്കി, നാൽപ്പതിനായിരത്തിന് എൺപത്തി ആറായിരമായി, എൺപത്തി ആറായിരത്തിന് ഒരു കോടി അല്ല ഒരു ലക്ഷത്തി അറുപത്തി അറുപത്തയ്യായിരം കോടിയാക്കി. പിണറായി സർക്കാർ ഏറ്റെടുത്തു. പിണറായി അഞ്ചു വർഷം ഭരിച്ചു കഴിഞ്ഞപ്പോൾ ആ കടം മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം കോടിയായി. ഇന്ന് അഞ്ച് ലക്ഷത്തിൽ നിൽക്കുന്നു. ഈ ഭരണം അവസാനിക്കുമ്പോൾ ഏഴ് ലക്ഷം കോടിയായിരിക്കും കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇരിക്കുന്ന നിങ്ങളും കൊച്ചു കുട്ടികളും പിറന്നു വീഴുന്ന കുട്ടികളടക്കം കേരളത്തിലെ ഓരോ ആളുകളും രണ്ട് ലക്ഷം രൂപ കടക്കാരനായി മാറി എന്നുള്ളതാണ്. ഇത്രയും കടമെടുത്തിട്ടും നമുക്ക് പെൻഷൻ കൊടുക്കാൻ സാധിക്കില്ല, ശമ്പളം കൊടുക്കാൻ സാധിക്കുന്നില്ല, ചെലവുകൾ നമുക്ക് ചെലവിന് പോലും കാശില്ലാത്ത പെട്രോളിനും ഡീസലിനും ഒരു അധികമായിട്ട് ചാർജ് ചെയ്തു. അതെന്താണ്? പെൻഷൻ കൊടുക്കാനെന്ന് പറഞ്ഞിട്ട് എന്നിട്ട് പോലും പെൻഷൻ കൊടുക്കാൻ സാധിക്കുന്നില്ല. അപ്പൊ ഇന്ധനത്തിന്റെ വില കൂടി, ഇലക്ട്രിസിറ്റി വൈദ്യുതി ചാർജ് കൂടി, വീട്ടുകരം കൂടി, വെള്ളക്കരം കൂടി, എല്ലാം കൂടിയിരിക്കുകയാണ്. ഇത് നിങ്ങൾ കണ്ടോന്ന് എനിക്കറിയില്ല, ഫേസ്ബുക്കിൽ നമ്മുടെ ഒരു പ്രകടന പത്രിക ഇറക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറില് ട്വന്റി ട്വന്റി അധികാരത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ കിഴക്കമ്പലം മോഡൽ ഭക്ഷ്യസുരക്ഷ ഈ കേരളത്തിലെ തൊള്ളായിരത്തി മുപ്പത്തഞ്ച് പഞ്ചായത്തുകൾ നടപ്പിലാക്കി മൂന്നര കോടി ജനങ്ങൾക്കും അൻപത് ശതമാനം വില കുറച്ച് നൽകുമെന്ന് പറഞ്ഞ ആദ്യത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് നമ്മൾ. നമ്മളുടെ അതേ മോഡൽ മെഡിക്കൽ സ്റ്റോറുകൾ തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് പഞ്ചായത്തുകളും നടപ്പിലാക്കി എൺപത് ശതമാനം വില കുറച്ച് മൂന്നര കോടി ജനങ്ങൾക്കും കൊടുക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന പാർട്ടിയാണ് നമ്മൾ. അറുപത് വയസ്സിന് മേലെയുള്ളവർക്കും ഭിന്നശേഷിക്കാർക്കും അയ്യായിരം രൂപ പെൻഷൻ കൊടുക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന പാർട്ടി നമ്മളാണ്. ഇന്ന് നമുക്കറിയാം, ഒരു ദിവസം രണ്ടായിരം കുറ്റകൃത്യങ്ങളാണ് അവിടെ നടക്കുന്നത്. കൊലപാതകം, ഒരു ദിവസം ഏഴ് സ്ത്രീകളാണ് ബലാത്സംഗം ചെയ്യപ്പെടുന്നത്. ഒരു ദിവസം ഒരാൾ കൊല ചെയ്യപ്പെടുന്നു. നാൽപ്പത്തിയഞ്ച് മയക്കുമരുന്ന് കേസുകൾ ഇവിടെ പിടിക്കപ്പെടുന്നു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, ഇതിന്റെയൊക്കെ വ്യാപനം എത്രയാണ്? രണ്ടായിരം കുറ്റകൃത്യങ്ങൾ. ഇതുവരെ ഒരു രാഷ്ട്രീയ പാർട്ടിയും പറഞ്ഞില്ല ഈ കുറ്റകൃത്യങ്ങൾ കുറച്ച് കൊണ്ടുവരാന്ന്. നമ്മൾ ആദ്യമായിട്ട് പറഞ്ഞിരുന്നു, ട്വന്റി ട്വന്റി അധികാരത്തിൽ വരികയാണെങ്കിൽ ആറ് മാസത്തിനുള്ളില് കുറ്റകൃത്യങ്ങൾ എൺപത് ശതമാനം കുറച്ച് കൊണ്ടുവരാന്ന്. എന്താണ് കോൺഗ്രസിനും കമ്മ്യൂണിസ്റ്റുകാർക്കും അത് ചെയ്യാൻ പറ്റാത്തത്? ഇരുപത്തിയൊന്ന് മന്ത്രിമാരിൽ നിന്ന് പതിനൊന്ന് മന്ത്രിമാരാക്കി കുറയ്ക്കുമെന്ന് നമ്മൾ പറയുന്നു. ഇനി അതിനേക്കാളൊക്കെ ഉപരി വൈദ്യുതി ചാർജ് വൈദ്യുതി ചാർജ്, വൈദ്യുതി, അതുപോലെ വെള്ളക്കരം, വീട്ടുകരം തുടങ്ങിയ എല്ലാ നികുതി ഭാരങ്ങളും കുറയ്ക്കുമെന്ന് പറഞ്ഞിരിക്കുന്ന ആദ്യത്തെ പാർട്ടിയാണ് ട്വന്റി ട്വന്റി. അപ്പൊ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയാം ഞാൻ രാഷ്ട്രീയക്കാരനല്ല. ഈ നാട് നമ്മുടെ ഇടതും വലതും മാറി മാറി ഭരിച്ച് കട്ടുമുടിച്ച് നശിപ്പിക്കുന്നത് കണ്ടതുകൊണ്ട് ഇനി നശിപ്പിക്കാനൊന്നുമില്ല, താറുമാറായി കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ പാവപ്പെട്ട മൂന്നര കോടി ജനങ്ങള് പട്ടിണി കിടന്ന് ദാരിദ്ര്യം കൊണ്ട് പ്രയാസം കൊണ്ട് ബുദ്ധിമുട്ടുന്നത് അവരുടെ കണ്ണുനീര് കണ്ടുകൊണ്ട് എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരണം, ഈ കേരളത്തെ രക്ഷിക്കണം, ഇവിടുത്തെ കഷ്ടപ്പെടുന്ന പാവപ്പെട്ട സാധാരണക്കാരുടെ കണ്ണുനീര് തുടയ്ക്കാൻ നമുക്ക് സാധിക്കണമെന്ന് വിചാരിച്ച് രാഷ്ട്രീയത്തിലിറങ്ങിയ ഒരു വ്യവസായിയാണ് ഞാൻ. അല്ലെങ്കിൽ ഞാനിന്നിപ്പോ അമേരിക്കയിലോ സ്വിറ്റ്സർലൻഡിലോ ഒക്കെ ജീവിക്കണ്ട. ഈ ഇതുപോലെ രാത്രി ഇപ്പോൾ ഇരുപത് ദിവസമായി ഊണില്ല, ഉറക്കമില്ല, ഈ ചൂടും വെയിലും കൊണ്ട് വേർത്ത് കുളിച്ച് ആരോഗ്യം നഷ്ടപ്പെടുത്തിയിരിക്കുന്നു, ഒച്ച പോയിരിക്കുന്നു, മാനസികമായിട്ട് തകർന്നിരിക്കുന്നു, എന്നിട്ടൊക്കെ ഇങ്ങനെ ഓടി നടക്കുകയാണ്. അപ്പോ എനിക്കൊരാവശ്യമുള്ളൊരു കാര്യമല്ല, പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് ഇതൊരു ദൈവനിയോഗമായിട്ടാണ്. ദൈവം നമുക്ക് ഓരോ ആളുകളെയും നമ്മളിവിടെ സൃഷ്ടിക്കുമ്പോൾ ദൈവത്തിന് ഓരോ പദ്ധതികളുണ്ട്. പക്ഷെ ഒരു പക്ഷേ എന്നെ സൃഷ്ടിച്ചപ്പോൾ ദൈവം കണ്ടിരിക്കുന്ന ഒരു പദ്ധതിയായിരിക്കാം ഈ കഷ്ടപ്പെടുന്ന ഈ മൂന്നര കോടി ജനങ്ങളെ രക്ഷിക്കാനായിട്ടുള്ള ഒരു ദൗത്യമായിരിക്കാം എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. അത് വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ ഈ നാട് വിട്ടു പോകാത്തതും ഇന്ന് ഇവിടെ പിടിച്ചു നിൽക്കുന്നത്. നിങ്ങൾക്കറിയാം, എന്നെ ഞാനിതിലിറങ്ങി അന്ന് മുതൽ തന്നെ എല്ലാ രാഷ്ട്രീയക്കാരും എല്ലാ രീതിയിലും മാറി മാറി വളഞ്ഞിട്ട് ആക്രമിക്കുന്നുണ്ട്, ഉപദ്രവിക്കുന്നുണ്ട്. എല്ലാ ആട്ടും തുപ്പും ചവിട്ടും ഉപദ്രവവും എല്ലാം സഹിച്ച് ഞാൻ പിടിച്ചു നിൽക്കുന്നത് ഈ പറയുന്ന നിങ്ങളെപ്പോലെയുള്ള ആളുകളുടെ മുഖം കാണുമ്പോൾ നിങ്ങളുടെയൊക്കെ സന്തോഷം, അല്ലെങ്കിൽ ആ മുഖത്തേക്ക് നോക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഊർജത്തിൽ നിന്നാണ് ഞാനിവിടെ പിടിച്ചു നിൽക്കുന്നത്. അല്ലെങ്കിൽ രണ്ടായിരത്തി ഈ ഇരുപത്തിയൊന്നില് എന്നെ പന്ത്രണ്ട് തവണ ഇവര് റെയ്ഡ് ചെയ്തപ്പോ, പരിശോധനകൾ നടത്തിയപ്പോ എനിക്ക് അനുകൂലമായിട്ട് സംസാരിക്കാൻ ഇവിടുത്തെ ഒരു വ്യവസായി ഉണ്ടായിരുന്നില്ല. ഒരാൾ പോലും ശബ്ദമുയർത്തിയില്ല. ഒരു സാമൂഹ്യ പ്രവർത്തകനും ഒരു രാഷ്ട്രീയക്കാരനും എനിക്ക് അനുകൂലമായിട്ട് സംസാരിച്ചില്ല. പക്ഷെ ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള പാവപ്പെട്ട ജനങ്ങൾ മാത്രമാണ് ഫേസ്ബുക്കിൽ കൂടിയും ഫോണിൽ കൂടിയും എന്നെ അനുകൂലിച്ച് എന്നോടൊപ്പം ഒത്തുനിന്ന ഒരേ ഒരു കാര്യം. അപ്പോ തീർച്ചയായിട്ടും എന്നോടൊപ്പം നിൽക്കുന്നത് ഈ നാടാണ്, ഇവിടുത്തെ ജനങ്ങളാണ്, ഇവിടുത്തെ പാവപ്പെട്ടവരാണ്, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ രാഷ്ട്രീയക്കാരോട് യുദ്ധം ചെയ്യുന്നതും ഇന്നും ഈ പറയുന്ന ഇരുപത് ദിവസമായിട്ട് ഊണും ഉറക്കമില്ലാതെ ഇന്നിവിടെ വന്ന് നിൽക്കുന്നതും. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മളെ സംബന്ധിച്ച് നമ്മുടെ മെഡിക്കൽ സ്റ്റോർ അടപ്പിച്ചു.
മെഡിക്കൽ സ്റ്റോർ നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് തുടങ്ങിയത്. അപ്പോൾ അത് തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണെന്ന് പറഞ്ഞു. നമ്മൾ കോടതിയിൽ പോയി, കോടതി പറഞ്ഞു തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം ബാധകമല്ല. നമ്മൾ വീണ്ടും തുറന്നു. അവരാദ്യം ഈ നമ്മുടെ മെഡിക്കൽ സ്റ്റോർ അടപ്പിക്കുക, അതിനുശേഷം നമ്മുടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടപ്പിക്കുക എന്നുള്ളൊരു പദ്ധതിയാണ് ഇവർ തയ്യാറാക്കിയിരുന്നത്. അപ്പൊ കോടതി ഇടപെട്ടതോടുകൂടി അവർ അപകടം തിരിച്ചറിഞ്ഞു. അവര് വെയിറ്റ് ചെയ്തു. വളരെ ആസൂത്രിതമായിട്ട് കഴിഞ്ഞ വെള്ളിയാഴ്ച കോടതി അടയ്ക്കുന്ന ദിവസം, ഒരു മാസത്തേക്ക് കോടതി അടയ്ക്കുകയാണ്. അടയ്ക്കുന്ന ദിവസം നോക്കി രാവിലെ നോട്ടീസ് കൊണ്ടുപോയി തരികയാണ്. അങ്ങനെയാണ് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടച്ചത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളെയൊക്കെ ഭരിക്കുന്ന, നമ്മളൊക്കെ ഈ പറയുന്ന നമ്മുടെ ജോലിയും കളഞ്ഞ് ഇവർക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നു, പ്രവർത്തിക്കുന്നു. ഒരു മനസാക്ഷിയുള്ള ആരെങ്കിലും ചെയ്യുമോ? കാരണം അമ്പത്തി അയ്യായിരം കുടുംബങ്ങളെ ദാരിദ്ര്യത്തിലേക്ക്, പട്ടിണിയിലേക്ക് തള്ളിവിട്ടുകൊണ്ടാണ് ഈ ദുഷ്ടപ്രവൃത്തി അവർ ചെയ്തത്. ഈ നാട്ടിലെ ജനങ്ങളോട് എന്തെങ്കിലും ഒരു ആത്മാർത്ഥത, എന്തെങ്കിലും ഒരു ദയ ഉണ്ടെന്നുണ്ടെങ്കിൽ ആരെങ്കിലും ചെയ്യുമോ അത്? ഏതെങ്കിലും രാഷ്ട്രീയക്കാർ ചെയ്യുമോ? കാരണം ഈ കുന്നത്തുനാടിലെ എട്ട് പഞ്ചായത്തുകൾ, പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിലെ വെങ്ങോല പഞ്ചായത്ത് അടക്കം ഒമ്പത് പഞ്ചായത്തുകളിലായിട്ട് അൻപത്തി അയ്യായിരം കുടുംബങ്ങളാണ് നമ്മുടെ ആ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ വന്ന് സാധനങ്ങൾ വാങ്ങി മൂന്ന് നേരം സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിച്ച് പട്ടിണിയില്ലാതെ ജീവിച്ചുകൊണ്ടിരുന്നത്. അതാണ് ഒറ്റ ദിവസം കൊണ്ട് ഇവർ തല്ലിക്കെടുത്തിയത് ഒരു തെരഞ്ഞെടുപ്പിന്റെ പേരിൽ. ഇത് പതിനാല് മുതൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ഈ പതിനാലിന് ശേഷം അഞ്ച് തെരഞ്ഞെടുപ്പുകളും നടന്നു. പതിനഞ്ചില് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്നു, പതിനാറിന് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു, പത്തൊൻപതിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നു, ഇരുപതിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്നു, ഇരുപത്തിയൊന്നില് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു. അഞ്ച് തെരഞ്ഞെടുപ്പ് നടന്നപ്പോഴും ഈ പറയുന്ന ഈ തെരഞ്ഞെടുപ്പ് മാനദണ്ഡങ്ങൾ ബാധകമല്ലായിരുന്ന ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് എങ്ങനെയാണ് ഇപ്പൊ ഒരു പ്രത്യേക നിയമം ഉണ്ടാക്കി അടക്കിയ? അപ്പൊ ഇത് ആസൂത്രിതമായിട്ട് പിണറായിയുടെ അനുയായികള്, അവരുടെ ജോലിക്കാര്, ഇവിടുത്തെ കളക്ടർ നടപ്പിലാക്കിയ ഒരു ആസൂത്രിത രാഷ്ട്രീയ ഗൂഢ പരിപാടിയാണ് അത് ചെയ്തത്, ഇവിടുത്തെ ജനങ്ങളെ പട്ടിണിക്കിടാൻ വേണ്ടിയിട്ട്. അപ്പൊ പ്രിയപ്പെട്ടവരെ, ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് ഏറ്റവും പ്രാധാന്യം അറിയിക്കുന്നത് എന്ന് പറയുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. ശത്രുക്കളെല്ലാവരും ഒന്നിച്ചിരിക്കുകയാണ്. ഇരുപത്തിയൊന്നിൽ എന്നെ ആക്രമിച്ചത് കമ്മ്യൂണിസ്റ്റുകാർ മാത്രമാണെങ്കിൽ ഇപ്പൊ അതിന്റെ കൂടെ കമ്മ്യൂണിസ്റ്റുകാരുടെ കൂടെ കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയാണ്. കാരണം ഈ പ്രസ്ഥാനം വളർന്നു വരരുത്. ഈ പ്രസ്ഥാനം വളർന്നു വന്നു കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന അപകടം അവർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇത് പാർലമെന്റിലേക്ക് മാത്രമല്ല നിയമസഭയിലേക്കും മത്സരിക്കും, നാളെ കേരളത്തിന്റെ അധികാരം ഏറ്റെടുക്കുന്ന പാർട്ടിയായിട്ട് മാറുമെന്ന് അവർ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് കൂമ്പിലെ നുള്ളിക്കളയാൻ വേണ്ടിയിട്ട് നമ്മളെ ആക്രമിച്ച് നമ്മുടെ ഇതെല്ലാം ഇല്ലാതെയാക്കുന്നത്. അതിന്റെ ആദ്യ പടിയാണ് മെഡിക്കൽ സ്റ്റോർ, രണ്ടാമത്തെ പടിയാണ് നമ്മുടെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ്. അത് നമ്മൾ സുപ്രീം കോടതിയിൽ പോയിട്ടായാലും തുറക്കും. അതിനെപ്പറ്റി നിങ്ങൾ ആരും വേവലാതിപ്പെടേണ്ട, നമ്മൾ തുറന്നിരിക്കും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം, ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പില് നമ്മളെ സംബന്ധിച്ച് രണ്ട് കാര്യങ്ങളാണ്. ഒന്നല്ലെങ്കിൽ നമ്മൾ തോക്കും. ഞാൻ സമയക്കുറവുള്ളതുകൊണ്ട് ദീർഘിക്കുന്നില്ല, പെട്ടെന്ന് പറഞ്ഞു തീർക്കുകയാണ്. നമ്മൾ തോക്കും, അല്ലെങ്കിൽ നമ്മൾ വിജയിക്കും. നമ്മൾ തോക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പാണ് ഈ പ്രസ്ഥാനം എന്നേക്കുമായിട്ട് ഈ മണ്ണിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുന്നുള്ളതൊന്നും സംശയമില്ല. നമ്മൾ തോറ്റു കഴിഞ്ഞാൽ ഇവർ മൂന്ന് പേരും കൂടി നമ്മളെ ആക്രമിക്കും, വളഞ്ഞിട്ട് ആക്രമിക്കും. കേന്ദ്രം, കേരളം, കേരളത്തിലെ പ്രതിപക്ഷം, മൂന്ന് രാഷ്ട്രീയ ശക്തരായിട്ടുള്ള ആളുകളുടെ മുന്നിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല. അപ്പോ നമ്മുടെ മുമ്പിലുള്ള വഴി നമ്മൾ എന്ത് വില കൊടുത്തും നമുക്ക് വിജയിക്കുക എന്നുള്ളതാണ്. അങ്ങനെ വിജയിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു പാർലമെന്റ് സീറ്റിൽ വിജയിക്കുക എന്നുള്ളതല്ല, നമ്മൾ വിജയിച്ചു കഴിഞ്ഞാൽ വെറും പഞ്ചായത്ത് പാർട്ടി എന്നുള്ളത് മാറിയിട്ട് നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരെ പോലെ, കോൺഗ്രസ്സുകാരെ പോലെ, മുസ്ലിം ലീഗിനെ പോലെ, കേരള കോൺഗ്രസിനെ പോലെ കേരളത്തിലെ ഒരു സംസ്ഥാന പാർട്ടിയായിട്ട് മാറും. അത് ഇലക്ഷൻ കമ്മീഷൻ അംഗീകരിക്കുമെന്നുള്ളതാണത്. രണ്ടാമത്തെ കാര്യം, അവരെ പോലെ തന്നെ കൈപ്പത്തി പോലെ, അരിവാൾ ചുറ്റിക പോലെ നമുക്ക് സ്വന്തമായിട്ടുള്ള ഒരു ചിഹ്നം ലഭിക്കുമെന്നുള്ളതാണത്. അപ്പോ ആ ഒരു സാഹചര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു പാർട്ടിക്കാർക്കും നമ്മുടെ നേരെ കൈപൊക്കാൻ സാധിക്കില്ല, നമ്മളെ തൊടാൻ സാധിക്കില്ല എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പൊ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ തവണത്തെ വോട്ട് എന്ന് പറയുന്നത് എനിക്ക് വേണ്ടിയിട്ടല്ല നിങ്ങൾ ചെയ്യേണ്ടത്, ട്വന്റി ട്വന്റിക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ഈ പ്രവൃത്തിയിലൂടെ നമ്മൾ ചെയ്യുന്നത് കേരളത്തെ രക്ഷിക്കുക എന്നുള്ള ഒരു മഹനീയമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് നമ്മൾ ചെയ്യുന്നത്. ഈ പ്രവൃത്തിയിലൂടെ നമ്മൾ ചെയ്യുന്നത് കേരളത്തിലെ നിൽക്കുന്ന മൂന്നര കോടി ജനങ്ങളെ രക്ഷിക്കുക എന്നുള്ളതാണ് ഈ വോട്ടിലൂടെ നിങ്ങൾ ചെയ്യുന്നത്. കാരണം നമ്മൾ ഈ വോട്ടിലൂടെ ജയിച്ചു കഴിഞ്ഞാൽ സംസ്ഥാന പാർട്ടിയാകുന്നു. അടുത്ത് വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പില് നമുക്കറിയാം, കിഴക്കമ്പലത്ത് നിന്ന് നമ്മുടെ സമീപ പ്രദേശങ്ങൾ മത്സരിച്ചവിടുത്തെ എല്ലാം ജനങ്ങളും നമ്മളെ വിജയിപ്പിച്ചിട്ടുണ്ട്. നമ്മള് അടുത്ത വർഷം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് പഞ്ചായത്തുകളിൽ നിന്ന് മത്സരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംശയമുണ്ടോ, അഞ്ഞൂറ് പഞ്ചായത്തുകളെങ്കിലും ട്വന്റി ട്വന്റി ഭരിക്കുന്ന പഞ്ചായത്തുകളായിട്ട് മാറും. ജനങ്ങൾ നമ്മളെ അംഗീകരിക്കും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കൃത്യം അഞ്ചു മാസത്തിനുള്ളിൽ നമ്മുടെ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളും നമ്മൾ മത്സരിക്കും. ജനം ഒന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ് എൽ ഡി എഫിനെയും യു ഡി എഫിനെയും അറബിക്കടലിൽ എറിഞ്ഞുകൊണ്ട് നമ്മുടെ പാർട്ടിയെ കേരളത്തിന്റെ അധികാരമേൽപ്പിക്കും. ആ അധികാരമേറ്റു കഴിഞ്ഞാൽ മൂന്നര കോടി ജനങ്ങളാണ് രക്ഷപ്പെടാൻ പോകുന്നത്, കേരളമാണ് രക്ഷപ്പെടാൻ പോകുന്നത്. ഇനി മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ നിങ്ങൾ എൽ ഡി എഫ് മതി, യു ഡി എഫ് മതി എന്ന് തീരുമാനിച്ചാൽ നിങ്ങളെല്ലാവരും എഴുതി കുറിച്ചു വെച്ചോളൂ, എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഏത് സമയത്തും നിങ്ങൾക്ക് വേണ്ട എന്ന് പറയുമ്പോൾ ഈ പ്രസ്ഥാനം ഇവിടെ അവസാനിപ്പിച്ച് നാട് വിട്ടു പോകാൻ ഞാൻ തയ്യാറായിരിക്കുന്ന ആളാണത്. എനിക്കൊന്നും സംഭവിക്കില്ല, എവിടെ പോയാലും എനിക്ക് ജീവിക്കാം. പക്ഷേ ഇരുപത് വർഷം കൂടി എൽ ഡി എഫിനെയും യു ഡി എഫിനെയും നമ്മൾ പരീക്ഷിച്ചു കഴിഞ്ഞാൽ ഈ കേരളം എന്ന് പറയുന്ന ഒരു നാടുണ്ടാവില്ല. ഇവിടെ മലയാളി എന്ന് പറയുന്ന ഒരു വംശം ഇവിടെ ഉണ്ടാവില്ല. തലയ്ക്കകത്ത് എന്തെങ്കിലും ഉള്ളവനൊക്കെ ഈ നാട് വിട്ടിരിക്കും. ഇപ്പൊ തന്നെ അറിയാം, മൂന്ന് ലക്ഷം കുട്ടികളാ കഴിഞ്ഞ തവണ നമ്മുടെ നാട് വിട്ട് പഠിക്കാൻ പോയത്. പത്ത് ആ ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ പോലും ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു, ഈ നശിച്ച നാടിൽ നിന്നിട്ട് ഒരു കാര്യവുമില്ല എന്നുള്ളത്. ഈ ഇരിക്കുന്ന ആരുടെയെങ്കിലും കുട്ടികൾ നിങ്ങളുടെ കൂടെ ഉണ്ടാവുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഒരു പത്ത് വർഷം ഇരുപത് വർഷം കൂടി നമ്മൾ എൽ ഡി എഫിന് യു ഡി എഫിന് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പൊ അതുകൊണ്ട് ആലോചിക്കുക, പ്രവർത്തിക്കുക. നിങ്ങൾക്ക് ഈ പ്രസ്ഥാനം ആ മണ്ണിൽ വേണമെന്നുണ്ടെങ്കിൽ ശക്തമായിട്ട് ഇന്ന് മുതൽ അഞ്ച് ദിവസം നമ്മുടെ മുന്നിലുള്ളൂ. നമ്മൾ പ്രവർത്തിക്കണം, അതിനുവേണ്ടി ശക്തമായിട്ട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചില്ലെങ്കിൽ എന്നേക്കുമായിട്ട് പത്ത് വർഷമായിട്ട് പന്ത്രണ്ട് വർഷമായിട്ട് നമ്മൾ അനേക യുദ്ധങ്ങൾ, നിയമയുദ്ധങ്ങൾ, ജനകീയ പ്രക്ഷോഭങ്ങൾ നടത്തി വളർത്തി വലുതാക്കിയ പ്രസ്ഥാനം അടിച്ച് നശിപ്പിച്ച് ഇല്ലാതെയാക്കി ഇവർ കളയും. അതിന് നമ്മളൊരു അവസരം കൊടുക്കരുത്. അതിനു വേണ്ടിയിട്ട് ശക്തമായിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം, പ്രവർത്തിക്കണം. ഇനി ഒരു അവസരം നമുക്ക് കിട്ടിയെന്ന് വരില്ല. അവസാന ബസ്സാണ് നമ്മളെ സംബന്ധിച്ച് രക്ഷപ്പെടാനായിട്ടുള്ള ബസ്. ഈ ബസ്സിൽ കയറിയില്ല എന്നുണ്ടെങ്കിൽ കേരളം എന്നേക്കുമായിട്ട് കടക്കടിയിൽ വീണ് ഇവിടുത്തെ പാവപ്പെട്ട ആളുകളായിട്ടുള്ള നമ്മളൊക്കെ ഇവിടെ കിടന്ന് പട്ടിണി കിടന്ന് മരിക്കേണ്ട സാഹചര്യം വരും, അല്ലെങ്കിൽ നാട് വിട്ട് പോകേണ്ട സാഹചര്യം വരും. അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എന്നിൽ വിശ്വാസമുണ്ട്, ഈ പാർട്ടിയിൽ വിശ്വാസമുണ്ട്, ഈ പാർട്ടിക്ക് ഈ കേരളത്തെ രക്ഷിക്കാൻ സാധിക്കും, മൂന്നര കോടി ജനങ്ങളെ രക്ഷിക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനോടൊപ്പം ഇന്ന് മുതൽ അഞ്ച് ദിവസം ശക്തമായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ടുള്ള ജീവിതകാലം മുഴുവൻ നിങ്ങൾക്കതിൻ്റെ സന്തോഷവും സമാധാനവും സുരക്ഷിതത്വം അനുഭവിക്കാൻ സാധിക്കും എന്ന് കൂടി ഞാൻ പറയുകയാണ്. ഇനി ഞാൻ പറയുന്നത് മാത്രം വിശ്വസിച്ച് നിങ്ങൾ ആരും ഈ പ്രസ്ഥാനത്തിന് കൂടെ നിൽക്കരുത്. നിങ്ങളെല്ലാം ഇത് കഴിഞ്ഞിന്ന് വൈകുന്നേരം ഈ വൈകിയ വേളയിലായാലും തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ നിങ്ങളൊക്കെ വിശ്വസിക്കുന്ന ദൈവങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ ആചാരപ്രകാരം കൈകൂപ്പി നിന്നോ മെഴുകുതിരി കത്തിച്ചോ തിരി കത്തിച്ചോ നിങ്ങളുടെ ആചാരപ്രകാരം പ്രാർത്ഥിക്കുക. നെഞ്ചത്ത് കൈ വെച്ചിട്ട് ചോദിക്കണം, ദൈവമേ ഏതാണ് ശരി? ട്വന്റി ട്വന്റി ആണോ ശരി? എൽ ഡി എഫ് ആണോ ശരി? യു ഡി എഫ് ആണോ ശരി? N D A B J P ആണോ ശരി എന്ന് ചോദിക്കുക. നിങ്ങളുടെ ഉത്തരം എൽ ഡി എഫ് ആണെങ്കിൽ അതിന്റെ കൂടെ നിൽക്കുക, യു ഡി എഫ് ആണെങ്കിൽ അതിന്റെ കൂടെ നിൽക്കുക, ബി ജെ പി ആണെങ്കിൽ അതിന്റെ കൂടെ നിൽക്കുക. മറിച്ച് ഇതൊന്നുമല്ല, ട്വന്റി ട്വന്റി ആണ് ശരി. ഈ ട്വന്റി ട്വന്റിക്ക് മാത്രമേ ഈ നാടിനെ രക്ഷിക്കാൻ സാധിക്കൂ, നിങ്ങളുടെ കുടുംബങ്ങളെ രക്ഷിക്കാൻ സാധിക്കൂ, നിങ്ങളുടെ വളർന്നു വരുന്ന കുട്ടികളെ അവരുടെ ഭാവി സുരക്ഷിതമാക്കാൻ സാധിക്കൂ എന്നാണ് ഉത്തരം കിട്ടുന്നതെങ്കിൽ അഞ്ചു ദിവസം എല്ലാ ദിവസവും കഠിനമായിട്ട് പ്രാർത്ഥിച്ച് നമ്മുടെ ശത്രുക്കളെ കീഴടക്കാനായിട്ട്, അവരെ നേരിടാനായിട്ട് നമുക്ക് ശക്തി തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രവർത്തിച്ച് നമ്മൾ മുന്നേറി കഴിഞ്ഞാൽ നമ്മൾ ഈ ലോകം വിട്ട് നമ്മൾ മുകളിലേക്ക് ചെല്ലുമ്പോൾ ദൈവത്തിന്റെ കണക്ക് പുസ്തകത്തിൽ നിങ്ങളുടെയും എന്റെയും പേര് എഴുതി ചേർത്തിട്ടുണ്ടാവും. അതിലും വലിയൊരു പുണ്യപ്രവൃത്തി നമുക്ക് ജീവിതത്തിൽ ചെയ്യാനില്ല എന്ന് ഓർമ്മിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. എല്ലാവർക്കും ഈ വൈകിയ സമയത്ത് ഇവിടെ വന്ന് ഇത്രയും കാത്തിരുന്ന എന്റെ പ്രസംഗം കേട്ടതിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അതിനുള്ള കടപ്പാട് എന്നും ഉണ്ടാവും. നിങ്ങൾ എന്ന് വരെ എന്റെ കൂടെയുണ്ടോ അതിന്റെ മുന്നിൽ ഞാൻ ഉണ്ടാവും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.